ഗുരുവായൂരപ്പന്റെ ഗജകേസരി ഗോപികണ്ണൻ ചരിഞ്ഞു. ഇന്ന് 2025 മെയ് 30-ന് പുലർച്ചെയായിരുന്നു ആന ചരിഞ്ഞത്. കേരളത്തിലെ ഏറ്റവും വലിയ ആന മുതലാളിയായ ഉണ്ണിക്കണ്ണന്റെ ഗജസമ്പത്തിൽ ഒരുവൻ. ഒരുപാട് ഗജകേസരികളെ നമുക്ക് സമ്മാനിച്ച ആസാം കാടുകളിലാണ് ഗോപികണ്ണന്റെ ജനനം. അവിടെ അവന്റെ പേര് ലക്കി പ്രസാദ്. അവിടെ നിന്നും കേരളത്തിലെത്തിയ കണ്ണനെ 2001 സെപ്റ്റംബർ 3-ന് തൃശൂരുള്ള ഗോപു നന്ദിലത്ത് ഗ്രൂപ്പാണ് ഗുരുവായൂരപ്പന് മുമ്പിൽ നടക്കിരുത്തിയത്. അങ്ങനെ അന്നു മുതൽ ലക്കി പ്രസാദ് ഗുരുവായൂരപ്പന്റെ കളിത്തോഴനായി guruvayoor gopi kannan എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഗുരുവായൂർ ആനയോട്ടത്തിന്റെ മിന്നും താരമായിരുന്നു ഗോപികണ്ണൻ. നല്ല ശരീരം, തേൻനിറമാർന്ന കണ്ണുകൾ, വലിയ ചെവികൾ, ഉയർന്ന വായുകുംഭം, വായുകുംഭം മറഞ്ഞുള്ള ചെവിയടി, ഉറച്ച നടയമരങ്ങൾ, വലിയ തലക്കുന്നി, നല്ല വെളുത്ത കൊമ്പുകൾ, നല്ല ആന നടത്തം. എല്ലാത്തിനും പുറമെ സ്വഭാവമാണ് ഗോപികണ്ണന്റെ എക്കാലത്തെയും തുറുപ്പുചീട്ട്. അല്പം പേടിയുള്ള ഗോപികണ്ണന് വെടിക്കെട്ട് പേടിയുള്ള കൂട്ടത്തിലാണ്. നല്ല ഭക്ഷണപ്രിയനായ ഗോപികണ്ണൻ ഭക്ഷണവും കുളിയും നിർബന്ധമാണ്. ഇവന്റെ കൈവിടാത്ത ശാന്തതയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണം പറയാം. സെപ്റ്റംബർ 11, 2012-ലെ ഒരു അഷ്ടമിരോഹിണി ദിവസം ക്ഷേത്രത്തിൽ നിൽക്കുകയായിരുന്നു ഗോപികണ്ണൻ. ചട്ടക്കാർ അടുത്തില്ലാത്ത സമയം ആരോ ഗോപികണ്ണന്റെ ചങ്ങലയഴിച്ചു കൊമ്പ് പിടിച്ച് തെക്കേ ഗോപുരം വരെ നടത്തിച്ചു. കണ്ടുനിന്നവർ ചട്ടക്കാരായിരിക്കും എന്നു കരുതി, അല്ലാതെ ആരാണ് ഈ ചങ്കൂറ്റം കാണിക്കുക. എന്നാൽ കാഴ്ചക്കാരെ ഞെട്ടിച്ചുകൊണ്ട് ആനക്കാർ വന്നപ്പോഴേക്കും കക്ഷി മുങ്ങിയിരുന്നു. എന്നാൽ ആനക്കാർ വന്ന് കൊമ്പ് പിടിക്കും വരെ ഗോപികണ്ണൻ അവിടെ തന്നെ ശാന്തമായി നിന്നു. പിന്നെ ആനക്കാർ വന്ന് സുരക്ഷിതമായ സ്ഥലത്ത് തളച്ചു. ഈ സംഭവം പിന്നീട് ഗുരുവായൂർ ഗോപികണ്ണനെ മോഷ്ടിക്കാൻ ശ്രമം എന്ന തലക്കെട്ടോടെ പുറത്തു വന്നപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. ഗുരുവായൂരപ്പന്റെ സ്വന്തം ഗോപികണ്ണന് ആദരാഞ്ജലികൾ.